Rubber tapping with Sasidharan Kannelil എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശശിധരൻ കന്നേലിൽ മുണ്ടക്കയം. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഒരു പ്രത്യേക വിശേഷം പറയാനാണ്. ഞാൻ ഇന്ന് യാദൃശ്ചികമായിട്ടൊരു ഒരു തോട്ടം സന്ദർശിക്കാൻ എനിക്ക് ഇട വന്നു. അവരുടെ നിർദ്ദേശം അനുസരിച്ച് ഞാൻ വന്നതാണ്. അവിടെ തോട്ടമൊക്കെ ഒന്ന് നോക്കാൻ വന്നതാണ്, എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടി, ടാപ്പിങ്ങും മറ്റു കാര്യങ്ങളും. അപ്പോൾ എനിക്ക് യാദൃശ്ചികമായിട്ട് എൻ്റെ കണ്ണിൽപ്പെട്ട ഒരു കാര്യമാണ് ഇതാ ഈ എസ്റ്റേറ്റിലെ പിന്നെ raingard വർഷം വർഷം ചെയ്യുന്നതാണ്. ഇത് കണ്ടില്ലേ, നോക്കിക്കേ, ഇതുവരെയും ആ raingard ഓരോ വർഷത്തെ അങ്ങനെ നിൽക്കുകയാണ്. അത് സാധാരണ നമ്മുടെ ചെറുകിടക്കാരെന്താ ചെയ്യുക, ഇതെല്ലാം വെട്ടിപ്പൊളിച്ച് അവിടെ ബോർഡോ പേസ്റ്റ് തേക്കും. അതുകൊണ്ട് ഒരു നേട്ടവും ഇല്ല, കോട്ടം മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് ഞാൻ പറയാം. വെട്ടിപ്പൊളിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ അവിടെ കുറേ മുറിവൊക്കെ വരാനും അവിടെ കുമിൾ ബാധ ഉണ്ടാകാനും പാച്ചികാങ്കർ പോലുള്ള രോഗം വരാനും സാധ്യതയുണ്ട്. ഇതിങ്ങനെ ഒന്നും ചെയ്തില്ലെങ്കിൽ ക്രമേണ ഓരോ വർഷം കഴിയുമ്പോൾ ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് നാല് വർഷം മുമ്പുള്ളതാ, ഇതുണ്ട് താനെ ഇങ്ങനെ അങ്ങ് പൊളിഞ്ഞു പൊക്കോളും. ഇത് മരത്തിനൊരു കേടുമില്ല. ഇതുണ്ടോ, ഇത് താനെ പൊളിഞ്ഞു. അടിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ മരത്തിൻ്റെ പട്ട പൊട്ടുകയും അവിടെ കുമിൾ ബാധ ഉണ്ടാവുകയും ചെയ്യും. അത് തന്നെയല്ല, ഇത് കണ്ടോ, മൂന്ന് വർഷം മുമ്പുള്ളതാണ്, തന്നെ പോയി. അത് തന്നെയല്ല, ഇതിനകത്തോട് നേട്ടം ഇവർ ഈ അടുത്ത വർഷം ചെയ്യുമ്പം തലേ വർഷം ചെയ്ത പ്ലാസ്റ്റിക് നീക്കുകയില്ല, ഉണ്ടല്ലോ, ഇത് നീക്കുന്നില്ല, അതവിടെ വെച്ചേക്കും. അപ്പോൾ ഈ വർഷം രണ്ടാമത് അതിൻ്റെ കീഴിലാണ് raingard ചെയ്യുന്നത്. ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ, വലിയ കടുത്ത മഴ വരുമ്പോൾ ഈ മഴ വെള്ളം ഇങ്ങനെ ഒലിച്ചിങ്ങോട്ട് വരും. വരുന്ന ഉടനെ ഇതൊരു ഷെയ്ഡായിട്ട് ഇവിടെ തങ്ങി നിൽക്കും. തങ്ങി നിന്നിട്ട് ഇതിലെ സാധാരണ എല്ലാം ഒലിക്കുന്നത് ഇതിനകത്തൂടെ വന്നാൽ വെട്ടുപട്ടയിൽ വരുന്നത്, ഇതങ്ങനെ ഇതിലെ ഒലിച്ച് വെട്ടുപട്ടയിലോട്ട് ഇറങ്ങാതെ ഈ പട്ടയും ചിരട്ടയും സംരക്ഷിക്കാൻ വളരെ ഗുണകരമായിരിക്കും. അപ്പോൾ ഈ ഈ ഒരു പ്രത്യേകത എല്ലാവരും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇതുകൊണ്ട് നമ്മളെ ചെറുകിടക്കാർക്കെല്ലാം പല തോട്ടക്കാർക്കും ഇതിങ്ങനെ തേച്ച് മിനുസി മിനുസപ്പെട്ട് വൃത്തിയാക്കി ഇടണമെന്നുള്ള വൃത്തി മാത്രമേ കാണത്തുള്ളൂ. വൃത്തിക്കല്ലല്ലോ നമ്മൾ, വൃത്തി ഉണ്ടാകാനല്ലല്ലോ ഈ റബ്ബർ കൃഷി ചെയ്യുന്നത്. അതിനകത്ത് പരമാവധി ആദായം എടുക്കാനുള്ള ഇത് ഒരെണ്ണം ഒരു മരം ഇങ്ങനെ ചിരണ്ടി എല്ലാം റെഡിയാക്കി ചെയ്യണമെങ്കിൽ ഒരാൾ എത്ര മരം ചെയ്യും ഒരു ദിവസം, എത്ര സാമ്പത്തിക നഷ്ടം. ഈ ബോർഡോ പേസ്റ്റൊക്കെ വെറുതെ കൊണ്ട് തേക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? അപ്പം ഇതെല്ലാം വൃത്തിയാക്കി ഇടുമ്പോൾ നമുക്ക് സാമ്പത്തിക നഷ്ടം, സമയനഷ്ടം, ഈ മരത്തിന് കേട് പറ്റുന്നു, ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകും. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു നഷ്ടവുമില്ല, ഒരു കുഴപ്പമില്ല, മരത്തിന് കേടുമില്ല, ലാഭം മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ മഴക്കാലത്ത് ഇത് ലീക്ക് ഉണ്ടാകാതെ ഈ ചിലപ്പം ചില വീട്ടിലൊക്കെ കയറി ഇവിടെയൊക്കെ വെട്ടിയെന്നിരിക്കും. അപ്പോൾ ഇതിങ്ങനെ മൂടിക്കിടക്കുവാണെങ്കിൽ അവിടെ ലീക്കേജ് വളരെ കുറവായിരിക്കും. ഇത് പട്ടയും വെട്ടുപട്ടയും ഈ ചാലും ചിരട്ടയും മഴയിൽ നിന്ന് സംരക്ഷിക്കാൻ നല്ലൊരു മാർഗമാണ്. ഇത് കാണുമ്പം നിങ്ങൾക്ക് തോന്നും ഇതൊരു വൃത്തികേടൊക്കെയാണെന്ന് തോന്നും. വൃത്തികേട് നോക്കണ്ട, ഇത് ടാപ്പർ അടുത്ത ദിവസം വെട്ടാൻ വരുമ്പം ഇതിങ്ങനെ അങ്ങ് പൊക്കും, ഉണ്ടല്ലേ, ഇങ്ങനെ പൊക്കി എനിക്ക് വെട്ടും. വെട്ടിക്കഴിഞ്ഞാൽ അയാൾ ഇങ്ങനെ അങ്ങ് താത്തിടും, ഒരു പ്രശ്നവുമില്ല. നല്ല നല്ല ലാഭകരമായി കൊണ്ടുപോകാൻ പറ്റുന്ന അടുത്ത വർഷം ഇനി raingard ചെയ്യുമ്പോൾ ഇവരിത് നീക്കും. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിന് വിലയുള്ളതാണ്, അവർ പറിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. അതുവരെ ഇത് നിൽക്കുകയും ചെയ്യും. ഈ മരത്തിനൊന്നും കേടില്ല, ഈ താനെ പൊഴിഞ്ഞു പൊക്കോളും. എല്ലാവരും നാട്ടുകാരെല്ലാം എന്തൊക്കെയോ ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ട് എന്തോ ശാസ്ത്രീയമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നു. അതിൻ്റെ ഒന്നും പുറകെ പോകാതെ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറെ കൂടെ എന്തായാലും റബ്ബർ കൃഷി ലാഭകരമായി കൊണ്ടുപോകണമെങ്കിൽ പുത്തൻ പുത്തൻ പല മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കണം. അതിൻ്റെ ഒരു ഭാഗമെന്നുള്ള നിലയ്ക്കാണ് ഇതും ഇങ്ങനെ തുടങ്ങുന്നത്. ചില ആളുകൾ ഇപ്പോൾ പുതിയ മരമൊക്കെ ഇടുകയാണെങ്കിൽ ഇങ്ങനെ റെയിൻഗാർഡ് ചെയ്തിട്ട് ശേഷം അതിൻ്റെ മുകളിൽ ഷെയ്ഡ് പോലെ, ഈ പ്ലാസ്റ്റിക് ഇടാതെ ഷെയ്ഡ് പോലെ ഒരു നാലോ ആറോ ഇഞ്ച് വീതിയിലുള്ള ഷെയ്ഡ് ഇടാറുണ്ട്. അത് ഒരു വീഡിയോ ഞാൻ പിന്നീട് എടുക്കുന്നതാണ്, അത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. ഇത് ഗുണകരമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ ഇത് പിന്തുടരുക. ഇത് ചിലർക്ക് ഇത് ആക്ഷേപം പോലെ തോന്നും, ഇതെന്നാ മരമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് ഏഹ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. ആ തോന്നലിലൊന്നും ഒരു അർത്ഥവുമില്ല. ലാഭകരമായി മരത്തിന് കേടില്ലാതെ നമുക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു പദ്ധ പരിപാടിയാണ്. അതങ്ങനെ ചെയ്താൽ നിങ്ങൾക്കും നല്ലത്, എല്ലാവർക്കും നല്ലത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.